നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പോൾ ഞാനെന്നുള്ളത് കണ്ടങ്കാവിലാണ് കേട്ടോ. ഇന്നിവിടെ കുരുതി നടക്കുകയാണ്. ഇവിടുത്തെ കുരുതിക്ക് കുറേയധികം പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ കുരുതികളൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ 108ഓളം ഔഷധങ്ങൾ ചേർത്തിട്ടുള്ള ഒരു കുരുതിയാണ് ഇവിടെ. അപ്പോൾ അത് വളരെയധികം എനിക്ക് തോന്നുന്നത് അങ്ങനെ ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഒരു കുരുതി ഉണ്ടാവില്ല. അത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കുരുതിയെക്കുറിച്ചിട്ട് നമ്മുടെ കണ്ടങ്കാവിലെ തിരുമേനി തന്നെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നിരവധി വീഡിയോകൾ ഈ ക്ഷേത്രത്തിൽ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ കുരുതിയുടെ വീഡിയോ പ്രത്യേകിച്ചും ചെയ്യണത് കുറേ ആളുകളുടെ ആവശ്യപ്രകാരമാണ്. അപ്പോൾ എന്തായാലും ആ കുരുതിയെക്കുറിച്ച് മോഹനേട്ടൻ കാര്യങ്ങൾ പറയും. അത് ഇതിൻ്റെ തിരുമേനി കൂടിയാണ് കേട്ടോ ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ ഞാനത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. Sudheesh Chempakasseri vlogs Media എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് മറ്റേ യൂട്യൂബിൽ ഈ ചാനൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കാം.
നമസ്കാരം. ഇന്ന് മകരച്ചൊവ്വ ദിനത്തിൽ ഈ കണ്ടങ്കാവ് ദേവി ക്ഷേത്രത്തിലെ വിശേഷ ആഘോഷങ്ങളായി നടത്തപ്പെടുന്ന ഔഷധ ഗുരുതി എന്നാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിനെക്കുറിച്ച് പറയുക. ഈ ഔഷധ ഗുരുതി എന്ന് വെച്ചാൽ 108 ഔഷധ കൂട്ടുകളോടുകൂടെ നടത്തുന്ന ഇളനീർ ജലത്തിലായി നടത്തുന്ന ഒരു ഗുരുതിയാണിത്. ഇത് ദേവീപ്രീതിക്കായിട്ടുള്ളതാണ്. അസുര നിഗ്രഹം കഴിഞ്ഞ ശേഷം ആ രക്തം ദേവി സ്വയം തോഴികൾക്കായി കൊടുക്കുമ്പോൾ, അതായത് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചിന്നമസ്തയാണല്ലോ. അപ്പോൾ വർണ്ണിനി ഡാങ്കിനി എന്ന രണ്ട് തോഴിമാർക്കായി സ്വയം ശിരസ് മുറിച്ച് കൊടുക്കുമ്പോൾ ആ അസുര നിഗ്രഹം കഴിഞ്ഞ ശേഷം സ്വയം ശിരസിൽ നിന്ന് വന്ന രക്തം ഔഷധമായി മാറി എന്നുള്ളതാണ് സങ്കല്പം. അത് പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാം. ഈ ചിന്നമസ്ത എന്ന് പറയുന്നത് ഈ രണ്ട് തോഴിമാരെ യുദ്ധത്തിന് ശേഷം തളർച്ചകളില്ലാതിരിക്കാൻ ദാഹജലമായി സ്വയം ശിരസറുത്ത് കൊടുത്ത ഈ രക്തത്തിനെ അമൃത് പോലെ അല്ലെങ്കിൽ ഔഷധം പോലെ സേവിച്ചു എന്നുള്ളതിൻ്റെ സ്മരണ കൊണ്ടാണ് ഔഷധ ഗുരുതി എന്നുള്ള ക്രിയ ഈ കണ്ടങ്കാവിൽ വെച്ച് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഔഷധ ഗുരുതിയിലെ ഏറ്റവും പ്രധാനമായും മകരച്ചൊവ്വ ദിനത്തിൽ നടത്തപ്പെടുന്നതും ഇതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുന്ന എല്ലാ ഭക്തർക്കും ധാരാളം ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ വളരെ ഫലപ്രദമാവുന്ന ഒരു ഔഷധം കൂടിയാണ് ഈ ഔഷധ ഗുരുതി. അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഇത് വർഷത്തിലെ രണ്ട് പ്രാവശ്യമായിട്ട് ഇവിടെ നടത്താറുണ്ട്. പക്ഷേ ഈ രണ്ട് ഗുരുതികളും പരസ്പരം വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് ചിങ്ങമാസിലെ പുണർതം നാളിലെ പ്രതിഷ്ഠാ ദിനത്തിലും മറ്റൊന്ന് മകരച്ചൊവ്വ ദിനത്തിലുമാണ്. ഈ രണ്ട് വിശേഷങ്ങളിലും ഈ രണ്ട് തരത്തിൽ വരുന്ന ഈ ഗുരുതിയും വളരെയധികം ശത്രുദോഷത്തിൻ്റെ സമാധാനത്തിനും അതുപോലെ തന്നെ ശത്രു നിഗ്രഹം കഴിഞ്ഞ് കിട്ടുന്ന രക്തമായി കാണുന്ന ഈ ഗുരുതിയും വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങായിക്കൊണ്ടാണ് ഇവിടെ നിർവഹിച്ചു പോരുന്നത്.
അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും, വർഷങ്ങളായി ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും ഈ ഔഷധ ഗുരുതി കൊണ്ട് ഒരുപാട് പ്രാധാന്യം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതുകൊണ്ട് നാം വിശേഷിച്ച് പറയാനുള്ളത്. ഇവിടെ നടത്തപ്പെടുന്ന ഈ കൽപ്പന ആചാരാനുഷ്ഠാനം ഒരുപാട് കാര്യങ്ങൾക്ക് സാധിച്ചു കിട്ടുന്ന ഒരവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടുന്ന് കൽപ്പനയിൽ ഭഗവതി തുള്ളി പറയുന്ന ഈ അവസരത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൽപ്പനാ ദിനം ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഇപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കൽപ്പനയിലെ ഒരുപാട് കാര്യസാധ്യങ്ങൾ, അതായത് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ, അതുപോലെ തന്നെ ദേഹദോഷങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുദോഷങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, സന്താന ദുരിതങ്ങൾ എന്നിവയെല്ലാം ഇവിടെ വെച്ച് ഈ കൽപ്പനയിൽ ദേവി പറയുന്ന അരുൾ വാക്കിനാൽ അതിൻ്റെ പരിഹാരാർത്ഥം നിർവഹിക്കപ്പെടുമ്പോൾ ധാരാളം ഭക്തർ, അതായത് കേരളത്തിൻ്റെ അകത്തും പുറത്തും ഒരുപാട് ഭക്തർ ഇവിടെ ഈ കൽപ്പന അല്ലെങ്കിൽ അരുൾവാക്ക് കേട്ടുകൊണ്ട് സമാധാനപൂർവം മടങ്ങുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഈ ക്ഷേത്രത്തിന് വർഷങ്ങളായി ഈ ക്ഷേത്രത്തിൽ വന്ന് കാര്യങ്ങൾ സാധിച്ചു പോയിരിക്കുന്ന ഒരുപാട് ഭക്തർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വിശേഷിച്ച് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്ന് എത്തിപ്പെട്ട എല്ലാ ഭക്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി കൂടി ഞാൻ ഇതുകൂടെ രേഖപ്പെടുത്തുന്നു.
എൻ്റെ പേര് സുരേഷ്. ഞാൻ എറണാകുളത്തു നിന്ന് വരികയാണ്. ശ്രീകണ്ഠങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വന്നതോടെ ഒരുപാട് നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്.
എൻ്റെ പേര് മനോഹരൻ എന്നാണ്. ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരു 6 കൊല്ലത്തിന് മേലെയായി. കണ്ടങ്കാവിൽ വരാൻ തുടങ്ങിയിട്ട് ഇവിടെ നിന്ന് വന്നതിന് ശേഷമാണ് എനിക്കെല്ലാ മാറ്റങ്ങളും ഉണ്ടായത്. എല്ലാ അമ്പലത്തിലെ പോലെയല്ല ഇവിടെ. നമ്മൾ വിചാരിക്കാത്ത എന്തോ ഒരു ശക്തിയുണ്ട് ഇവിടെ. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ അറിഞ്ഞ ഒരു വ്യക്തിയാണ്. എൻ്റെ വീട് ചളവറയാണ്, ചെർപ്പുളശ്ശേരി പൊമ്പിലായ ചളവറ, അവിടെ നിന്നാണ് വരുന്നത്. ആദ്യം വീട് ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ വീടും കൂടി കരിയെല്ലാം ആയി. അതെല്ലാം ഇവിടുന്ന് വന്നതിന് ശേഷമാണ് ദേവിയുടെ ഒരു അനുഗ്രഹം കാരണം ഉണ്ടായതാണ്. അതാണ് ഇവിടുത്തെ ഒരു ചൈതന്യം.
എൻ്റെ പേര് മഹേഷ്. ഞാൻ കോമട്ടത്ത് നിന്ന് വരുന്നത്. ഇവിടെ വന്നിട്ട് കുറേ മാറ്റങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറേ അബദ്ധത്തിൽ പെട്ടിട്ട് ഇന്നാണ് മാറാൻ വേണ്ടി ഇവിടെ വന്നു. എല്ലാം മാറി ശരിയായിട്ടുണ്ട്.